മൂന്നാം വിവാഹം കഴിഞ്ഞതോടെ നടൻ ബാലയ്ക്കെതിരെ അങ്ങനെ കേസുകളൊന്നും പുറത്തു വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷേ വീണ്ടും നടൻ ബാലയ്ക്കെതിരെ കേസ് എന്ന വാർത്തയാണ് ഇന്നു മുതൽ പുറത്തു വരുന്നത്. കേസ് കൊടുത്തത് മറ്റാരുമല്ല, മുൻ ഭാര്യ അമൃത സുരേഷും. തന്റെ ഒപ്പടക്കം മാറ്റി തന്നെ മുൻ ഭർത്താവ് ബാല വഞ്ചിച്ചു എന്നാണ് അമൃത പറയുന്നത്. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട രേഖകളിൽ കൃത്രിമം കാണിച്ചു, മകളുടെ പേരിലുണ്ടായിരുന്ന ഇൻഷുറൻസ് തുക വരെ പിൻവലിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഗായിക അമൃത സുരേഷ് ബാലയ്ക്കെതിരെ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സംഭവം വാർത്തയായതോടെ ബാലയും പ്രതികരിച്ചു കൊണ്ടുവന്നു. എന്താണ് സംഭവം എന്നത് തനിക്ക് അന്വേഷിക്കണം, തനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല, കുറെ കേസുകൾ പിന്നെയും വന്നുവെന്ന് താൻ അറിഞ്ഞു. ഇപ്പോൾ താൻ മറ്റൊരു വിവാഹം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുകയാണ്. വളരെ മനോഹരമായി ഭാര്യയ്ക്കൊപ്പം താൻ ജീവിക്കുന്നു. എന്തുകൊണ്ടാണ് പക്ഷേ ഇങ്ങനെ തനിക്കെതിരെ വീണ്ടും പരാതി വരുന്നതെന്ന് തനിക്ക് അറിയില്ലെന്നാണ് ബാല പറയുന്നത്. മാത്രമല്ല, മാധ്യമ പ്രവർത്തകർ വിളിക്കുമ്പോൾ മാത്രമാണ് താൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അറിയുന്നത്. ആദ്യം മുതൽ തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാതെ ഈ ഒരു വിഷയത്തിൽ തനിക്ക് കൂടുതലൊന്നും പറയുവാനാകില്ല എന്നാണ് ബാല പറയുന്നത്. അതേസമയം 2010 വിവാഹിതരായ ബാലയും അമൃതയും 2019 നിയമപരമായി വിവാഹമോചിതരാകുന്നത്. ഇവർക്കും അവന്തിക എന്നു പേരുള്ള ഒരു മകളുമുണ്ട്.